അപ്പൊ തുടങ്ങാല്ലേ?
സുജയ, പാർട്ടി പത്മവ്യൂഹത്തിലാണോ?
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
പത്മവ്യൂഹം എന്നുള്ള വാക്കൊക്കെ അത് നമ്മൾ വളരെ സേക്രഡ് ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാചകമാണ്. അങ്ങനെയുള്ളൊരു പത്മവ്യൂഹത്തിലൊന്നും കയറി ചെല്ലുന്ന ഒരു പാർട്ടിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
നീ ആരാണെന്നാ വിചാരിച്ചത്?
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞായിരുന്നു. ഇപ്പം പതിയെ പതിയെ ഓരോരുത്തരായിട്ട് വെള്ളം എടുത്തിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര പേർക്ക് കുടിക്കേണ്ടി വരുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്നാൽ
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
പത്മകുമാറിനെ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അഭിമന്യു മോഷണമൊന്നും നടത്തിയിട്ട് പോയി ചെന്ന് കയറിയതല്ല ഈ പത്മവ്യൂഹം എന്ന് പറയുന്നത്. പുരാണമൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അയ്യപ്പൻ തീരുമാനിക്കുമെന്ന് പത്മകുമാർ ഇന്നെന്തായാലും സമ്മതിച്ചു. അയ്യപ്പൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
അത് ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ തന്നെ അയ്യപ്പൻ തീരുമാനിച്ചതാണ്. എന്നാൽ ശരി, ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തിയതല്ലേ, നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എ പത്മകുമാറിലൂടെ അയ്യപ്പൻ പ്രവർത്തിക്കാൻ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
താൻ പെടുകയാണെങ്കിൽ തന്നെ ഇതിൽ പെടുത്തിയവർ, അതിന് മുകളിലുള്ളവർ ഒക്കെ പെടട്ടെ എന്ന് പത്മകുമാർ കരുതിയിട്ടുണ്ടെങ്കിൽ തെറ്റു പറയാൻ കഴിയുമോ?
ഇത് കേസാവോ? അറിഞ്ഞാ ഞാൻ ഇതിന് കൂട്ടിവെക്കോ? കേസായി ഞാൻ കൊടുക്കില്ലേ? ചാണ്ടിച്ചായം കൊടുക്കില്ലേ? ആ ഈ ഈ ജോസ് കൊടുക്കില്ലേ? ഞാനോ?
നീയും കൊടുക്കും.
അയ്യപ്പന്റെ മുതൽ മോഷ്ടിക്കാൻ അന്ന് തീരുമാനിച്ചുറപ്പിച്ച ഒരു വ്യക്തിയായിരിക്കില്ല, ഒന്നിലധികം വ്യക്തികളുണ്ടാകും. അതുകൊണ്ടാണ് അയ്യപ്പൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പത്തൊൻപത് വർഷമായി പാർട്ടിക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു ഉറച്ച സഖാവ്, ആ സഖാവാണ് അയ്യപ്പന്റെ മുതൽ കട്ട കള്ളൻ.
എന്റെ കൂടെ ഇവിടെ തന്നെ.
എടാ, തിരിച്ചറിവ് വൈകിയേ വരൂ എന്ന് പറയുന്നത് എത്ര ശരിയാ.
അനുഗ്രഹം വാങ്ങിച്ചോ. ആശാൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഏത് പൂട്ടും പെട്ടെന്ന് പൊളിക്കാം. അതെ.
നോക്കൂ, എന്തൊരു നാണക്കേടാണ്. കട്ടിളപ്പാളി കടത്തിയ കേസിൽ കോന്നി മുൻ എം എൽ എ അറസ്റ്റിൽ.
സ്വാഭാവികം.
മറ്റു കള്ളന്മാർക്ക് കുട പിടിച്ച പെരുങ്കള്ളൻ.
ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ഇവിടെ എല്ലാവരും കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുകയാണ്. നമ്മളത് അടിച്ചു മാറ്റാൻ അവരുടെ പിറകെ ഓടുന്നു. അത് തൊഴിലിന്റെ ഭാഗമാണ്, അങ്ങനെ കരുതിയാൽ മതി.
കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, വൻ സ്രാവുകളിലേക്ക് അന്വേഷണം നീങ്ങണം. ഇത് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു അന്വേഷണം അല്ല വേണ്ടത്, എല്ലാ മേഖലകളിലും അന്വേഷണം എത്തണമെന്ന് ഹൈക്കോടതി കൃത്യമായിട്ടുള്ള നിർദ്ദേശം എസ് ഐ ടിക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്? നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഇവിടെ സ്വർണം ചെമ്പാക്കിയ ആളുകൾ ആരൊക്കെയാണ്? ആ ചെമ്പാക്കിയവരുടെയൊക്കെ ചെമ്പ് തെളിയണം. ആ ചെമ്പ് തെളിയുന്ന രീതിയിലുള്ള ഒരു അന്വേഷണം വേണമെന്നതാണ് എൻ്റെ വ്യക്തിപരമായ ഇതിലെ അഭിപ്രായം. ഇവിടെ
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.